ഹായ്, എല്ലാവർക്കും kathu vlogിലേക്ക് സ്വാഗതം. ഇന്ന് രാവിലെ എണീച്ച് ഞങ്ങളിന്ന് സോപ്പ് ഉണ്ടാക്കുന്ന പരിപാടിയും കൂടെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളിന്ന് സോപ്പ് ഉണ്ടാക്കാൻ എന്തൊക്കെയാണ് വേണ്ടതെന്ന് കാണിക്കാം, പോകാം. അപ്പം നമ്മൾ സോപ്പ് വേസ് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. നാരങ്ങ നീരും ഒരു ഗ്ലാസ്സിൽ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. നാരങ്ങ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിനി ഈ സോപ്പ് വേസ് ചൂടുവെള്ളത്തിൽ ഇറക്കി വെച്ച് നമുക്കൊന്ന് അലിയിച്ചെടുത്തോണ്ട് വരാം. അപ്പം നമ്മൾ ചൂടുവെള്ളമൊക്കെ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് സോപ്പ് വേസ് ഇറക്കി വെച്ചിട്ടുണ്ട്.
അങ്ങനെ നോക്കുന്നത്.
അങ്ങനെ നമ്മുടെ സോപ്പ് വേസ് അലിഞ്ഞു വരുന്നുണ്ട്. കാണാൻ പറ്റുമോ? കണ്ടോ, അലിയുന്നുണ്ടോ? ഇനി നമുക്കിതിനകത്ത് പ്രത്യേകിച്ചൊന്നുമില്ല. നമ്മൾ നാരങ്ങ നീര് ഒഴിച്ച് നമ്മൾ മോടിനകത്ത് ഒഴിച്ച് വെച്ചാൽ മതി. അലിഞ്ഞലിഞ്ഞ് വരുന്നുണ്ട്. നമ്മുടെ വീട്ടിൽ ആവശ്യത്തിനുള്ള സോപ്പ് നമുക്ക് തന്നെ കുളിക്കാനുള്ള സോപ്പ്. വേണമെങ്കിൽ നമുക്കിതിനകത്ത് മണമൊക്കെ ചേർത്ത് കൊടുക്കാം. ഇത് നമ്മൾ നാച്ചുറലായിട്ടുള്ളതായതുകൊണ്ട് നമ്മൾ പ്രത്യേകിച്ച് മണമൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഞാൻ നേരത്തെ മഞ്ഞൾ വെച്ച് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. നല്ല സോപ്പായിരുന്നു. മഞ്ഞൾ വെച്ച് നമ്മുടെ മുഖത്തെ കുരുക്കളും ഒക്കെ മാറി കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ എൻ്റെ ഒരു കൂട്ടുകാരിക്ക് കൊടുത്ത്, അപ്പം എന്നോട് ചോദിച്ചു, നീ ഉണ്ടാക്കുന്നുണ്ടോടി എന്നൊക്കെ ചോദിച്ചായിരുന്നു. മുഖത്തെ പാടൊക്കെ മാറുന്നുണ്ടെന്നന്ന് അവൾ പറഞ്ഞായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു, അപ്പം എന്നോട് കാത്തു പറഞ്ഞ നമുക്ക് നാരങ്ങ ഉപയോഗിച്ചൊന്ന് ചെയ്ത് നോക്കാം. അങ്ങനെ ഇപ്പം ഞങ്ങൾ നാരങ്ങ ഉപയോഗിച്ച് ചെയ്യുന്നത്. നാരങ്ങ ഒഴിക്കുമ്പോൾ ചിലപ്പം കളറിനൊരു വ്യത്യാസം വരുമല്ലോ, ഒരു റെഡ് കളറ് കിട്ടാൻ സാധ്യതയുണ്ട്. നമുക്ക് നോക്കാം എങ്ങനെയാണെന്ന്. ഇപ്പം ഞാൻ കുറച്ചുകൂടെ ഉള്ളു അലിയാൻ, നല്ലപോലെ അലിഞ്ഞ് വരുന്നുണ്ട്. വെള്ളം നല്ലപോലെ തിളയ്ക്കുന്നുണ്ട്. ഇനിയിപ്പം വെള്ളം തിളയ്ക്കണില്ല, നിർത്താം നമുക്ക്. ആ ചൂടിലങ്ങ് അലിഞ്ഞോളും.
ആ പോക്ക് പോയാൽ അറിയത്തില്ല.
അങ്ങനെ നമ്മുടെ സോപ്പ് വേസ് നല്ലപോലെ അലിഞ്ഞിട്ടുണ്ട്. നമുക്ക് എടുത്ത് നീ നാരങ്ങ നീരും ചേർത്ത് നമുക്ക് സോപ്പുണ്ടാക്കാം. അപ്പോൾ നമുക്ക് ഇതിനകത്തോട്ട് നാരങ്ങ നീര് ചേർത്ത് കൊടുക്കാം.
ആ പിന്നെ
നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം.
ഓ
കളർ വ്യത്യാസമൊന്നും വന്നില്ല കേട്ടോ.
ഒന്ന് എത്തോ.
ആ
നമുക്കിനി ഇത് മുകളിലോട്ട് വെച്ചെടുക്കാം.
അത് ഞാൻ കണ്ടായിരുന്നു, നീ ഓണാക്കിയില്ലെന്നുള്ള കാര്യം.
എന്നിട്ട് പറയാൻ എന്താ, ഞാൻ ക്യാമറ ഓണാക്കാതെ ഇതെല്ലാം എടുത്ത് ഒഴിച്ച് ഇതിനകത്ത് നമ്മൾ
ക്യാമറ ഓണായിരുന്നു, ക്യാമറ ഓണായിരുന്നു, പക്ഷേ റെക്കോർഡ് ഓണാക്കിയില്ലായിരുന്നു. ആ ഞാൻ കണ്ടായിരുന്നു, ഞാൻ മിണ്ടായിരുന്നു.
രാജേട്ടൻ കണ്ടിട്ട് മിണ്ടാതിരുന്നതാണ്. അപ്പോൾ അധികം വന്നത് നമ്മൾ ഈ പാത്രത്തിലോട്ട് ഒഴിച്ച് വെച്ച് ഇതാണ് നമ്മുടെ. അപ്പം നമുക്കിത് സെറ്റായിട്ട് നോക്കാം.
ആരും വാങ്ങിക്കോ അത് അനുഭവിക്കുകയോ ചെയ്യരുത്, ചൊറിയുന്ന സോപ്പാണ്.
ചുമ്മാ അതാ ചൊറിയത്തൊന്നുമില്ല, ഇതെല്ലാവരും ഉണ്ടാക്കുന്നേ. ഇപ്പം ഇതെനിക്ക് ഇവിടെ വീട്ടിലേക്ക് ഉപയോഗത്തിന്, എല്ലാവർക്കും കൊടുക്കാനല്ല.
മൂന്ന് സോപ്പ് വാങ്ങിക്കാനെ കൊണ്ട്
സോപ്പ് റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. നല്ല കണ്ടോ, പാൽക്കട്ടി പോലെ
പാൽക്കട്ട പോലെ വന്നിട്ടുണ്ട് കേസ്. കണ്ട കണ്ടോ നമ്മുടെ ചൊപ്പ് കുട്ടൻ
സോപ്പ് കണ്ട അടിപൊളിയായി. അവിടെ കേൾക്കാമത്തേക്ക്
കമത്തി. അടുത്ത് നമുക്ക് ലവ് അളക്കാം.
Love
love love love. ഓ ഓ ഓ ഓ.
എനിക്കൊരു അബദ്ധം പറ്റിയേ. നാരങ്ങ നീര് അലിക്ക അലിയ എന്തോ അരിയ അരിക്കാൻ അരിക്കാൻ ഞാൻ മറന്നുപോയി കേട്ടോ.
ഇതങ്ങനെ അളക്കും ഗേസ്,
ആ ഇത് കണ്ടോ, അടിപൊളിയായി.
ഇതങ്ങനെ അളക്കും ഗേസ്, ഇതങ്ങനെ അളക്കും ഗേസ്.
കണ്ടോ? അത് പിന്നെ ഇളക്കാം.
തട്ടിയാലോ കമത്തിയിട്ട്
അതെ, നാരങ്ങ നീര് അരിച്ചിട്ട് വേണേ ഇത് ഉണ്ടാക്കാനേ. ഞാൻ അരിക്കാൻ മറന്നു പോയത് കൊണ്ട് ആ നാരങ്ങ ഇതെല്ലാം മേളി വന്നിരിപ്പാണ്. അപ്പം നമ്മുടെ സോപ്പ് ഇതാണ്.
ഗേസ്. ഇത്
അത് നമുക്ക് പിന്നെ ഇളക്കാം.
എങ്ങനെ അളക്കുമേ? നല്ല സോഫ്റ്റ് ആണ് കേട്ടോ.
നല്ല കളറാണ്, എനിക്ക് പെട്ടെന്ന് കിട്ടാത്ത
കിട്ടും കിട്ടുന്നുണ്ടല്ലോ.
നല്ല കേട്ടോ, നല്ല പാൽക്കട്ട പോലുള്ളതേ.
പാൽ പാലിൻ്റെ നിറം.
Love you love you.
അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ സോപ്പ്.
ഇതാണ് നടക്കുന്നത്.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം,
ഞാൻ ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ഷെയർ ഒന്നും ചെയ്യണം ഞാൻ പറയത്തില്ല. ലൈക്ക് ചെയ്യണം, നമ്മുടെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം.
Love you മുത്തി.
Thank you. അങ്ങനെ നമ്മുടെ സോപ്പ് റെഡി ആയിട്ടുണ്ട്. നമ്മുടെ നാരങ്ങ സോപ്പ്. ഇതാണെങ്കിൽ നമ്മുടെ വെള്ളത്തിലൊക്കെ ഇട്ട് വെക്കത്തില്ലേ, ആണ് ചുമ്മാ വെച്ചിരുന്ന സോപ്പ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. നല്ല കണ്ടോ, പാൽക്കട്ടി പോലെ
പാൽക്കട്ട പോലെ വന്നിട്ടുണ്ട് കേസ്. കണ്ട കണ്ടോ നമ്മുടെ ചൊപ്പ് കുട്ടൻ
സോപ്പ് കണ്ട അടിപൊളിയായി. അവിടെ കേൾക്കാമത്തേക്ക്
കമത്തി. അടുത്ത് നമുക്ക് ലവ് അളക്കാം.
Love
Love love love. ഓ ഓ ഓ ഓ.
തമ്മിക്ക്
എനിക്കൊരു അബദ്ധം പറ്റിയേ. നാരങ്ങ നീര് അലിക്ക അലിയ എന്തോ അരിയ അരിക്കാൻ അരിക്കാൻ ഞാൻ മറന്നുപോയി കേട്ടോ.
ഇതങ്ങനെ അളക്കും ഗേസ്,
ആ ഇത് കണ്ടോ, അടിപൊളിയായി.
ഇതങ്ങനെ അളക്കും ഗേസ്, ഇതങ്ങനെ അളക്കും ഗേസ്.
കണ്ടോ? അത് പിന്നെ ഇളക്കാം.
തട്ടിയാലോ കമത്തിയിട്ട്
അതെ, നാരങ്ങ നീര് അരിച്ചിട്ട് വേണേ ഇത് ഉണ്ടാക്കാനേ. ഞാൻ അരിക്കാൻ മറന്നു പോയത് കൊണ്ട് ആ നാരങ്ങ ഇതെല്ലാം മേളി വന്നിരിപ്പാണ്. അപ്പം നമ്മുടെ സോപ്പ് ഇതാണ്.
ഗേസ്. ഇത്
അത് നമുക്ക് പിന്നെ ഇളക്കാം.
എങ്ങനെ അളക്കുമേ?
നല്ല സോഫ്റ്റ് ആണ് കേട്ടോ.
നല്ല കളറാണ്, എനിക്ക് പെട്ടെന്ന് കിട്ടാത്ത.
പെട്ടെന്ന് കിട്ടുന്നുണ്ടല്ലോ.
നല്ല കേട്ടോ, നല്ല പാൽക്കട്ട പോലുള്ളതേ.
പാൽ പാലിന്റെ നിറം.
Love you, love you.
അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ സോപ്പ്.
ഇതാണ് നടക്കുന്നത്.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം,
ഞാൻ ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ഷെയർ ഒന്നും ചെയ്യണം ഞാൻ പറയത്തില്ല, ലൈക്ക് ചെയ്യണം, നമ്മുടെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം.
Love you മുത്തി.
Thank you.